BMS മേഖലാ കമ്മിറ്റി ക്ഷേമനിധി കുടിശ്ശിക നിവാരണ ക്യാമ്പ് സംഘടിപ്പിച്ചു.
BMS കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ സഹകരണത്തോടെ ക്ഷേമനിധി രജിസ്ട്രേഷൻ കുടിശ്ശിക നിവാരണ ക്യാമ്പ് സംഘടിപ്പിച്ചു. BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി രജിസ്ട്രേഷൻ ക്യാമ്പ് കൂടാതെ കുടിശ്ശിക നിവാരണവുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ മോട്ടോർ തൊഴിലാളികളുടെയും ജീവിത പ്രശ്നമായ ഈ ക്ഷേമനിധിയിലേക്ക് എല്ലാ തൊഴിലാളി അംഗമാണ്. അതോടൊപ്പം തന്നെ അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും ഈ ക്ഷേമനിധി ലഭിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയിട്ട് മാറി ചേരാത്തവരും മാറി നിൽക്കുന്നവരുമായിട്ട് എല്ലാ തൊഴിലാളികളും കൂടി അംഗമായിക്കൊണ്ട് അവരുടെ 60 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് ലഭിക്കുന്ന പെൻഷനും അതുവരെയുള്ള കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായമായാലും ശരി, മകൾക്കുള്ള വിവാഹധന സഹായമായാലും ശരി, മറ്റു ആനുകൂല്യം എല്ലാതും മേടിച്ചെടുക്കാൻ ഈ തൊഴിലാളികളെല്ലാവരും സഹകരിക്കണം. കൂടാതെ
മേഖലാ സെക്രട്ടറി എ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ക്യാമ്പിന് മേഖലാ പ്രസിഡന്റ് കെ എസ് ലാലൻ, യൂണിയൻ ഭാരവാഹികളായ എം എസ് സന്തോഷ്, ബിനീഷ് വളവത്ത്, ശ്രീവാസ്, രാജേഷ്, ക്ഷേമനിധി ഓഫീസ് ജീവനക്കാരായ വൈശാഖ്, അമൃത എന്നിവർ നേതൃത്വം നൽകി.